Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാണ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? നോക്കൂ, വരാൻ പോകുന്ന 10th level main പരീക്ഷ, ഏറ്റവും പ്രധാനപ്പെട്ട SECRETARIAT OA എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാർ, അതുപോലെ ASM assistant salesman exam 10th level പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചയായി സ്റ്റഡി പ്ലാൻ ആരംഭിച്ചിട്ട്. അപ്പൊ ഇന്ന് മുതൽ പഠിക്കുന്ന കൂട്ടുകാർക്കാണെങ്കിലും ആ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാവുന്നതേ ഉള്ളൂ. 3 മാസം കൃത്യമായിട്ട് ആദ്യത്തെ 10th level mains പ്രധാന പരീക്ഷയ്ക്കുണ്ട്. മെയ് മാസം 21-ാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. കൂട്ടുകാർ ഇതിനോടകം ഡേറ്റ് അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ അതിന്റെ സിലബസും കാര്യങ്ങളും ഡെയിലി നിങ്ങൾ ഇംഗ്ലീഷും മലയാളവും മാത്സും വർക്കൗട്ട് ചെയ്യണമേ, കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേര് അതിന് പ്രതികരിച്ചിട്ടുണ്ട്, സന്തോഷം. അപ്പൊ നമ്മൾ ആദ്യത്തെ പാർട്ട് 1 ടെലഗ്രാമിൽ നൽകിയിരുന്നു. കൂട്ടുകാരോട് പറയാനുള്ളത്, വളരെ രസകരമായിട്ട് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ പഠിക്കുക. സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഒരു റാങ്ക് ഫയൽ വെച്ചിട്ട്, അതല്ലെങ്കിൽ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ കണ്ടിട്ട്, നിങ്ങൾ ആപ്പ് ഉപയോഗിക്കുന്നതാണെങ്കിൽ ആപ്പിലെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് ഡെയിലി നല്ല രൂപത്തിൽ പഠിക്കുക. ഒരു കൃത്യമായ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് വേണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യാം. കൃത്യമായിട്ട് 2-2.5 മാസം കൊണ്ട് നമ്മൾ ഈ ടൈം ടേബിൾ 100% സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. ഇത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലൂടെ നൽകും. ടെലഗ്രാമിന്റെ ലിങ്ക് കമന്റിലുണ്ട്. നമ്മൾ ഇതിന്റെ എക്സ്ട്രാ ക്ലാസ്സുകളായിട്ട് ഒരു വർക്കൗട്ട് ബാച്ച് പോലെ ടെലഗ്രാമിലൂടെ, അതൊരു ചെറിയ പെയ്ഡ് ബാച്ചാണ്, അതിനകത്ത് നിങ്ങൾ ജോയിൻ ചെയ്യണമെന്നില്ല. ആവശ്യമുള്ളവർക്ക് ഇംഗ്ലീഷും മലയാളവും ഡെയിലി വൊക്കാബുലറി പഠിക്കാനും എല്ലാ ദിവസവും പരീക്ഷ എഴുതി പ്രാക്ടീസ് ചെയ്യാനും ഫുൾ ടൈം കമ്പേഴ്സ്ഡ് എന്റെ ക്ലാസ് ദിവസവും 4 സമയത്ത് ഇപ്പൊ രാവിലെ 5:30 ഉണ്ടാവും. അത് വേണ്ടവർക്ക് അതിനകത്ത് ജോയിൻ ചെയ്താൽ മതി. അല്ലാത്തവരെല്ലാം നോക്കൂ, നിങ്ങളുടെ ഏത് ആപ്പ് ഉപയോഗിച്ച് പഠിച്ചാലും ഏത് ഓഫ്ലൈൻ സെന്ററിൽ പോയി പഠിച്ചാലും സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക കൂട്ടുകാരെ. നമ്മൾ ഡേ 1 എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ആഴ്ച ആരംഭിച്ച ഒരു ടൈം ടേബിൾ, അന്ന് ഓൾറെഡി എക്സാമിന്റെ ഡേറ്റ് വന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പഠനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഡെയിലി ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഏതെങ്കിലും 10 ചോദ്യങ്ങൾ നിങ്ങൾ PYQ നോക്കണം, അതുപോലെ തന്നെ മാത്സ് നിങ്ങൾ ചെയ്യണം, ഇംഗ്ലീഷും മലയാളവും വർക്കൗട്ട് ചെയ്യണം. ഇത് മൂന്നും നമ്മൾ പ്രധാനപ്പെട്ടതാണ്, നിങ്ങളതിൽ ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മൾ 7 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നോക്കൂ, പുതിയ കൂട്ടുകാർ ഈ 5 ദിവസത്തെ കൃത്യമായിട്ട് ടൈം ടേബിൾ നമ്മുടെ ടെലഗ്രാമിൽ എടുക്കും, അത് നോക്കിയിട്ട് പഠിക്കുക. അതിന്റെ വീഡിയോ ക്ലാസ്സുകളുടെ ലിങ്കൊക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടും. ഇനി നമ്മൾ ആരംഭിക്കാൻ പോകുന്നു നാളെ തിങ്കളാഴ്ച, എന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ദിവസം മുതൽ പഠിക്കേണ്ടവർക്ക് ഡേ 8 എന്ന് പറഞ്ഞ് തുടങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ പഠിച്ച 5 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം. 6-ാമത്തെ ദിവസത്തെ ടൈം ടേബിൾ ആണിത്. ഈ ഒരു ടൈം ടേബിളിനകത്ത് PDF special എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പലർക്കും CA എങ്ങനെ പഠിക്കണം എന്ന് അറിയില്ല. CA 2024 നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ ഒരുപാട് പേര് പുസ്തകങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും അല്ലെ, 2024 കറണ്ട് അഫയേഴ്സിന്റെ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പല ടെലഗ്രാമിലും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമ്മുടെ മെറ്റീരിയൽ പെയ്ഡ് ബാച്ചിൽ വരുന്നവർക്ക് എല്ലാ ദിവസവും 5:30 ഞാൻ പറഞ്ഞല്ലോ ക്ലാസ്, അതിന്റെ മെറ്റീരിയൽ ഈ പറഞ്ഞ തിങ്കളാഴ്ച നാളെ 5:30 ക്ലാസ് ഉണ്ട്.
5:30 ക്ലാസ് കഴിഞ്ഞാൽ 6:30 അതിന്റെ റെക്കോർഡ് ഇടും, അതിന്റെ PDF ഇടും. ആ ഒരു ബാച്ച് CA ബാച്ചാണ്. അതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. CA ബാച്ചിന് ഈ പറയുന്ന ഒരു 6 മാസത്തേക്ക് നമുക്കൊരു 300 രൂപയെ വരുന്നുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് CA ബാച്ചിനകത്ത് വളരെ എഫക്റ്റീവ് ആണ്. നിങ്ങൾക്കറിയാം 20 മാർക്കാണ് CA അല്ലെ, 20 മാർക്കാണ്. അപ്പൊ CA ബാച്ചിൽ വേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ASMന്റെ ബാച്ച് ഓൾറെഡി ഒരാഴ്ചയായി സ്റ്റാർട്ട് ചെയ്ത ബാച്ചാണ്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ അല്ലെങ്കിൽ OA batch, അതിനകത്തും ജോയിൻ ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ഈ നമ്പറിലേക്ക് ഒന്ന് വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എന്തെങ്കിലും സംശയം വിളിച്ചാലും റിപ്ലൈ തരുന്നതാണേ. അപ്പോ ഇതാണ് നമ്മുടെ ടൈം ടേബിൾ. ഇവിടെ നോക്കൂ, SCERT പാഠഭാഗങ്ങൾ, 9ാം ക്ലാസ്സിലെ പുതിയ ചാപ്റ്റർ. നമ്മൾ 5ാം ക്ലാസ് ഒക്കെ ആയിരുന്നു തുടങ്ങി മെല്ലെ മെല്ലെ ഇങ്ങനെ പീലിയുടെ ഗ്രാമം അല്ലെ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചാപ്റ്ററുകൾ പെട്ടെന്ന് പഠിച്ചു തീർത്തായിരുന്നു. പക്ഷേ ഇനി നമുക്ക് സമയമില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സ് നമ്മൾ ഈ ഒരു മാസം കൊണ്ട് തീർക്കുകയാണ്. 9ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ പാർട്ട് 1ഉം ബയോളജിയും കംപ്ലീറ്റ് നമ്മൾ ഈ ആഴ്ച തീർക്കുക. ഇതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അതോടൊപ്പം GKയുടെ ടോപ്പിക് നോക്കൂ, കേരള ചരിത്രത്തിൽ യൂറോപ്യന്മാരുടെ ആഗമനം. നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്, വാസ്കോഡ ഗാമയുടെ വരവും കാര്യങ്ങളും, ഡച്ചുകാർ വരുന്നു, അതുപോലെ തന്നെ പോർച്ചുഗീസുകാരുടെ ആഗമനം, അവരുമായുള്ള യുദ്ധങ്ങള്, ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കണം. എല്ലാവരും റാങ്ക് ഫയലുണ്ട്, നമ്മൾ ക്ലാസ് നൽകുന്നുണ്ട്. വർത്തമാന പത്രങ്ങൾ ഒരു കുഞ്ഞു ടോപ്പിക്കാണ് പഠിക്കുക. ദ്രവ്യത്തിന്റെ അവസ്ഥ, നീതി ആയോഗ്, എല്ലാ പരീക്ഷകളിലെയും ഇമ്പോർട്ടന്റ് ആയ ഏരിയ ആണ്. സംസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ പരത്തി വായിക്കുക, അത് എല്ലാ പോയിന്റും ഒന്നും ബൈഹാർട്ട് പഠിക്കണം എന്നൊന്നുമില്ല. നമ്മൾ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ജില്ലകളൊക്കെ പഠിക്കുമ്പോൾ മാക്സിമം നിങ്ങൾ വായിച്ചു പോവുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ തമിഴ്നാട് നിങ്ങൾ വായിക്കുകയാണെങ്കിൽ അതിനകത്ത് പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ എന്തെങ്കിലും ഉണ്ടോ, അവിടുത്തെ എയർപോർട്ടുമായി ബന്ധപ്പെട്ട പ്രത്യേകത എന്തൊക്കെയാണ്, അവിടുത്തെ ഭൂപ്രകൃതിയിൽ ചില പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളോ പക്ഷി സങ്കേതങ്ങളോ ഉണ്ടോ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൊതുവെ നന്നായിട്ടൊന്ന് വായിച്ചു പോവുക. ചില സ്ഥാപനങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, ചെന്നൈ എന്ന് പറയുന്ന നഗരവുമായി ബന്ധപ്പെട്ട ചില പ്രത്യേകതകൾ, അതൊക്കെ നിങ്ങളിങ്ങനെ വായിക്കുക. കർണാടക. അപ്പൊ ആ രൂപത്തിൽ നിങ്ങൾ എല്ലാവരും മക്കളെ നിർബന്ധമായിട്ടും പഠിക്കണം. നിങ്ങൾക്ക് ചെറിയ രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതുവരെ നൽകിയിരുന്നില്ല. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ കൂടി ടെലഗ്രാമിൽ ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ടെലഗ്രാം നിങ്ങൾ ഫോളോ ചെയ്ത് ഫ്രീ ആയിട്ടാണെങ്കിൽ ഈ ടൈം ടേബിളിലെ പല കാര്യങ്ങളും അവിടെ ഞാൻ പ്രൊവൈഡ് ചെയ്യും. ഞാൻ പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന കാര്യമാണ്. പെയ്ഡ് ബാച്ച് ഇപ്പൊ പറഞ്ഞ 100-300 രൂപയൊക്കെ കൊടുത്ത് നിങ്ങൾ പെയ്ഡ് ബാച്ചിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ പറയുന്ന അത്യാവശ്യം ഒരു വർക്കൗട്ട് ബാച്ച് എന്ന രൂപത്തിൽ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ വന്ന് ലൈവായിട്ട് സംസാരിച്ച് പഠിപ്പിച്ചും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. രണ്ട് മെന്റർമാർ ഫുൾ ടൈം കമ്പനി സ്റ്റഡി ഉണ്ടാവും. അപ്പൊ അതൊരു വർക്കൗട്ട് ബാച്ചാണ്. ആവശ്യമുള്ളവർക്ക്, പഠിക്കാൻ സമയമുള്ളവർക്ക്, വേറെ ആപ്പും കാര്യങ്ങളൊന്നും വെച്ച് പഠിക്കാത്തവർക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്താൽ മതി. അല്ലാത്തവർ ഫ്രീ ആയിട്ട് കാണുക. നമ്മൾ ഇനി മുതൽ ഒരു PYQ session start ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നു. രാത്രി ഇപ്പൊ നോമ്പാണ് വരാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ രാത്രി നമ്മളൊരു 8 മണി അല്ലെങ്കിൽ 9 മണിക്ക് നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ് ആയിട്ട് അപ്ലോഡ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് കൃത്യമായിട്ട് നമ്മുടെ ഒരു പുതിയ യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിന്റെ ലിങ്കും നമ്മുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്ത് അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയ യൂട്യൂബ് ചാനലാണ് നമ്മൾ ആ PYQ class എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യും. അതിന്റെ കണക്റ്റഡ് ഫാക്ട് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. അതുപോലെ SCERT ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചില ടീച്ചേഴ്സ് പുതിയ ഒരുപാട് ടീച്ചേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ക്ലാസ്സുകളുമായിട്ട് ഈ മാർച്ച് മാസത്തിൽ വരുന്നുണ്ട് എന്നൊരു സന്തോഷ വാർത്ത കൂടി പറയുകയാണ്. കാരണം നിങ്ങൾക്ക് മാക്സിമം ഫ്രീ ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് ഇതൊരു ആപ്പിന്റെ പ്രൊമോഷൻ അല്ല. നിങ്ങൾക്കറിയാം നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് 5 വർഷമായി, യാതൊരു ആപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പഠിക്കേണ്ടവർക്ക് വളരെ തുച്ഛമായ രൂപത്തിൽ ടെലഗ്രാമിൽ ഇങ്ങനെ ചെറിയ ചെറിയ കോഴ്സുകളുണ്ട് എന്നല്ലാതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഈ സാർമാരും ടീച്ചേഴ്സൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് മലയാളവും ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന സാർമാർ നിങ്ങൾക്ക് ക്ലാസ് എടുക്കും. മാർച്ച് മാസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതുകൂടി ഇതിന്റെ ഭാഗമായിട്ട് പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. മാത്സും ഡെയിലി നിങ്ങൾ ക്വസ്റ്റ്യൻ വർക്ക്ഔട്ട് ചെയ്യുക. ഇംഗ്ലീഷ് PYQ clear ആണോ പറഞ്ഞത്? ഡേ 2 എന്ന് പറയുമ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ PDF. ഞാൻ സ്പെഷ്യൽ പ്രത്യേക PDF ആണ്, ഇമ്പോർട്ടന്റ് PDF ആണ്, അത് നമുക്ക് നൽകും. അതുപോലെ തന്നെ സോഷ്യൽ സയൻസിലെ ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ, ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക് തുടങ്ങിയ ചാപ്റ്റേഴ്സ് പുതിയ ചാപ്റ്റേഴ്സ് ആണ്, പഠിക്കുക. ഞാൻ യൂട്യൂബിൽ ക്ലാസ് എടുത്ത് തരുന്നതാണ്. ബ്രിട്ടീഷ് ആധിപത്യം നമ്മൾ ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുണ്ട്, 5 ക്ലാസ് എടുത്തിട്ടുണ്ട്. ശിലകളെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കണം. മാറ്റത്തിന്റെ ഘടന ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുണ്ട്. സംസ്ഥാനങ്ങൾ തെലുങ്കാനയും ആന്ധ്രയും ഗോവയും പഠിക്കുക. പശ്ചിമഘട്ടം എന്നൊരു ടോപ്പിക് അത് കൃത്യമായിട്ട് ചില റാങ്ക് ഫയൽ കാണില്ല, ക്ലാസ് നൽകുന്നതാണ്. നമുക്ക് അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മുടെ ജോഗ്രഫിയുടെ സാറ് നിങ്ങൾക്ക് ക്ലാസ് എടുത്തിരും. ശിലകളൊക്കെ യൂട്യൂബ് ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വർത്തമാന പത്രങ്ങൾ യൂട്യൂബ് ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. നീതി ആയോഗ് യൂട്യൂബ് ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഫ്രീ ആയിട്ട് യൂട്യൂബിൽ കിട്ടും, നിങ്ങൾ പഠിക്കുക. ഡേ 10 നോക്കൂ, അവിടെ നമ്മൾ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. CA 2025 നമ്മൾ YT class എടുത്തിട്ടുണ്ടാവും. MT Vasudevan class എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടു? കണ്ടവരൊന്ന് കമന്റ് ചെയ്തേ. നിങ്ങൾ കാണാത്ത ഒരുപാട് പേരുണ്ട്. നമ്മുടെ പുതിയ ചാനലിൽ MTയെ കുറിച്ച് വിശദമായിട്ട് ഞാൻ തന്നെയാണ് പഠിപ്പിച്ചത്. അപ്പൊ അത് നമ്മൾ റിവിഷൻ ചെയ്യാണ് ഡേ 10, 3 ദിവസം കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ SCERT വീണ്ടും നമ്മൾ പഠിക്കുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഹരിത വിപ്ലവം, ഭൂമിയുടെ ഘടന, കാസർഗോഡ് അതുപോലെ തന്നെ കണ്ണൂർ ജില്ലകൾ പഠിക്കുന്നു. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ഓൾറെഡി നമ്മൾ എന്ത് പഠിച്ചു? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം പഠിച്ചു. ക്ലാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? ലോകചരിത്രത്തിലെ ഒന്നാമത്തെ ക്ലാസ്, രണ്ടാമത്തെ ക്ലാസ് ഉടൻ തന്നെ ഓൾറെഡി നമ്മൾ യൂട്യൂബിൽ എടുത്തിട്ടുണ്ട്. ഇതാ ഒന്നുകൂടി ഞാൻ നെക്സ്റ്റ് വീക്കിൽ എടുക്കും, അപ്ലോഡ് ചെയ്യും. നിങ്ങൾ സെറ്റ് ആവില്ലേ? സെറ്റ് ആവും. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് വേൾഡ് ഹിസ്റ്ററി പഠിക്കുക, വേൾഡ് ജോഗ്രഫി പഠിക്കുക, ഇന്ത്യൻ ജോഗ്രഫിയും കേരള ചരിത്രം ഒക്കെ നമ്മുടെ ടൈം ടേബിൾ വരികയാണ്. ഒരു 1.5 മാസം നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് മനസ്സിലാവും എങ്ങനെയാണ് നമ്മളിത് തീർക്കേണ്ടതെന്ന്. ഓക്കെ, അപ്പൊ അതുപോലെ ഈ ഒരു SCERT പാഠഭാഗങ്ങൾ ക്ലിയർ ചെയ്യുക, കേരളത്തിലെ അടിസ്ഥാന വിവരങ്ങൾ പഠിക്കുക, പഞ്ചവത്സര പദ്ധതി ഹോട്ട് ടോപ്പിക് അല്ലേ? സംസ്ഥാന സിവിൽ സർവീസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മള് കേരള ഗവർണൻസിൽ നമ്മൾ യൂട്യൂബ് ക്ലാസ് ഇടുന്നതാണ്. ഋതുക്കൾ ക്ലാസ് വരുന്നുണ്ട്. ജീവകങ്ങളും ധാതുക്കളും ഇമ്പോർട്ടന്റ് ആണ്. ഓൾറെഡി നമ്മൾ ക്ലാസ് എടുത്തു, എടുക്കില്ല. വളരെ ഗംഭീരമായിട്ട് തന്നെ ഞാൻ പറയും, പഠിപ്പിച്ചിട്ടുണ്ട്. 50 മിനിറ്റ് ക്ലാസ്സാണ്, നിങ്ങൾ കണ്ടു നോക്കുക. പുതിയ യൂട്യൂബ് ചാനൽ ആദ്യത്തെ വീഡിയോ ആണ് വൈറ്റമിൻസ് അല്ലേ? അതുപോലെ തന്നെ മാത്സ് വർക്ക്ഔട്ട് ചെയ്യുക, നിങ്ങൾ ഇംഗ്ലീഷ് നോക്കുക. അവസാനം ഈ ആഴ്ചയിലെ വെള്ളിയാഴ്ച 5-ാമത്തെ ദിവസം നമ്മൾ ഇതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, SCERT 5ാം ക്ലാസ് കഴിഞ്ഞ ആഴ്ച പഠിച്ചത് വീണ്ടും റിപ്പീറ്റ് റിവിഷൻ ചെയ്യുന്നു. YT class നമ്മൾ രണ്ടാമത്തെ ക്ലാസ് എടുത്തിട്ടുണ്ടാവും ഓൾറെഡി. ഒന്നാമത്തെ ക്ലാസ് റിവിഷൻ ചെയ്യാൻ പറയുന്നുണ്ട്, യൂട്യൂബ് എടുക്കും. രണ്ടാമത്തെ യൂട്യൂബ് ക്ലാസ് ഉണ്ടാവും. 2025 നല്ല അടിപൊളി ക്ലാസ് ആണ്, മിസ് ചെയ്യാതെ കാണുക. ഓക്കെ, നമ്മുടെ യൂട്യൂബ് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയം വൈകുന്നേരം 3 മണിയായിരിക്കും കേട്ടോ. വൈകുന്നേരം 3 മണിയായിരിക്കും, അല്ലെങ്കിൽ രാത്രി 7:30 ആയിരിക്കും.
അപ്പൊ നിങ്ങൾ എന്താണെങ്കിലും ഈ രണ്ട് സമയത്ത് യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫുൾ ടൈം പഠിക്കാൻ വേറെ ഓപ്ഷൻ ഇല്ലാത്തവർ നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ടെലഗ്രാമിൽ ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞല്ലോ ചിന്തിക്കേണ്ട, ഇനി വരാൻ പോകുന്ന 3 മാസത്തെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. 5 ദിവസം ഞാൻ പഠിച്ചില്ലല്ലോ, എനിക്ക് ഒന്നും തൊട്ട് പഠിക്കണം എന്നൊക്കെ ചിന്തിക്കണം, അവിടെ ഇരുന്നോളൂ. കാരണം ഈ പ്രാരംഭ ശൂരത്തൊക്കെ ഉണ്ടാകും. നമ്മൾ ഏത് ബാച്ചിൽ ഏത് ആപ്പിൽ ഏത് സ്ഥാപനത്തിൽ പോയാലും നമ്മളെ സംബന്ധിച്ച് 10 ദിവസം പിറകെ വന്നാലും അത് മെല്ലെ മെല്ലെ നിങ്ങൾ പഠിച്ചെടുത്ത് ഒപ്പം വന്നാൽ മതി. ഒരു വർക്കൗട്ട് ബാച്ചാണ്. ഡെയിലി തരുന്ന കാര്യങ്ങൾ പഠിക്കുക, ബാക്കി ഒരു 10 ദിവസത്തെ കാര്യമല്ലേ, അത് പിന്നെ പഠിക്കലോ, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും റിവിഷൻ വരുമല്ലോ. കാരണം ഇതുപോലെ റിവിഷൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരും. അപ്പൊ നമുക്ക് അത് പഠിച്ചെടുക്കാം. കേരള കായിക രംഗം, ഇൻപുട്ട്, വിവരാവകാശ കമ്മീഷൻ, മലയാള സാഹിത്യത്തിലെ ആദ്യകാല പ്രസ്ഥാനങ്ങൾ, ജീവകങ്ങളും ധാതുക്കളും റിപ്പീറ്റ് ആണ് അല്ലേ. അപ്പൊ അങ്ങനെ തുടങ്ങിയിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. 12-ാം തീയതി, 12-ാമത്തെ ദിവസം ട്ടാ. പിന്നീട് ശനിയാഴ്ചയാണ് കംപ്ലീറ്റ് റിവിഷൻ ആണ്. അന്നൊരു മോഡൽ എക്സാം ഉണ്ടാകും. ആ ഒരു കാര്യം പറയുന്ന കൂട്ടത്തിൽ എല്ലാവരോടും കൂടി ഇത്ര വരെ നിങ്ങൾ ഇത് കേട്ടിട്ടുണ്ടാവും എനിക്കറിയില്ല. ഫെബ്രുവരി മാസം 25-ാം തീയതി നമ്മുടെ ടെലഗ്രാമിൽ ഞാൻ അറിയിക്കുന്നതാണ്. കൂട്ടുകാരെല്ലാവർക്കും ഒരു അവസരം കൂടി തരികയാണ്. നമ്മുടെ ടെലഗ്രാമില് ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും സാമ്പത്തികമായിട്ടില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാ ആപ്പുകളും പ്രമുഖ സ്ഥാപനങ്ങളൊക്കെ സ്കോളർഷിപ്പ് ടെസ്റ്റ് എന്ന് പറഞ്ഞ് നിങ്ങളെ ക്ഷണിക്കാറുണ്ട്. അവർക്കൊക്കെ അതിനുള്ള സാഹചര്യമുണ്ട്, നമുക്കതൊന്നുമില്ല. പക്ഷെ എന്നാലും ചെറിയൊരു പരീക്ഷ, ഒരു 100 മാർക്കിന്റെ ASM, അതുപോലെ തന്നെ SECRETARIAT OA, ഈ രണ്ട് പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ഒരു 100 മാർക്കിന്റെ ഒരു പരീക്ഷ ഫെബ്രുവരി 25-ാം തീയതി രാത്രി 8:30-ന്, നമ്മൾ നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് ഒക്കെ എവിടെ കിട്ടും ചോദിച്ചാൽ നമ്മുടെ ടെലഗ്രാം ചാനൽ ഞാൻ പറഞ്ഞല്ലോ, കമന്റിലുണ്ട്, പിൻ ചെയ്ത് വെക്കുക. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ ആദ്യത്തെ 10 റാങ്കിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു പൈസ ഇല്ലാതെ ഒരു 600 രൂപയ്ക്കൊക്കെ വരുന്ന 600 രൂപ ഒരാൾക്ക് എന്ന രൂപത്തിൽ നമ്മുടെ ഒരു 6000 രൂപ നിങ്ങൾക്ക് ഒരു പ്രൈസ് എന്ന രൂപത്തിൽ, മീൻസ് പൈസ തരികയല്ല, നമ്മൾ ഈ കോഴ്സിന്റെ കാര്യങ്ങൾ തരും. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കോഴ്സിൽ ചേർന്ന് പഠിക്കാം, ഇല്ലെങ്കിൽ വേറൊരാൾക്ക് അവസരം കൊടുക്കാം. അപ്പൊ അങ്ങനെ ഒരു അവസരം കൂടി തരികയാണ്. നിങ്ങൾ യൂട്യൂബൊക്കെ കണ്ട് പഠിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇനി 3 മാസമുണ്ട്. അത്യാവശ്യം നിങ്ങൾ ആ പരീക്ഷയിൽ നല്ലൊരു മാർക്കൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം കൂടിയാണ് കേട്ടോ. അപ്പോൾ റിവിഷൻ എക്സാം സാധാരണഗതിയിൽ ഉണ്ടാവും, 100 മാർക്കിന്റെ എക്സാം ഉണ്ടാവും. അതുപോലെ ഞായറാഴ്ച നോക്കൂ, 14-ാം തീയതി സ്പെഷ്യൽ പരീക്ഷയാണ്. 9ാം ക്ലാസ്സിലെ SCERT biology complete ആയിട്ട് അന്ന് റിവിഷൻ ചെയ്ത് തീർക്കും, സോഷ്യൽ സയൻസും അതുപോലെ കറണ്ട് അഫയേഴ്സും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ വരുന്നത്. അപ്പൊ കൂട്ടുകാരെന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ ഒരു ടൈം ടേബിൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.